Hi friends, welcome back to smiley Sneha YouTube channel. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കണ സ്കിൻ കെയറിൻ്റെ വീഡിയോ ആയിട്ടാട്ടോ. അപ്പോൾ പ്രൊഡക്റ്റുകളൊന്നും കാണിക്കാനുള്ള ഒരു ഹോം മെയ്ഡായിട്ട് ഒരു സ്കിൻ കെയറിൻ്റെ വീഡിയോ. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായി വർക്കിനൊന്നും പോകാണ്ട് വീട്ടിലിരിക്കണം. അപ്പോൾ കുറച്ച് ലൈക്ക് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് എന്നാൽ ഞാനൊരു homemade സ്കിൻ കെയറുമായിട്ട് വരാമെന്ന് വിചാരിച്ചു. സൗണ്ടൊക്കെ ചെറിയൊരു മാറ്റമുണ്ട്, വയ്യാതിരിക്കുകയാണ്. പക്ഷെ നമുക്ക് വീഡിയോ എടുക്കണമല്ലോ, വീഡിയോ എടുക്കാതെ പറ്റൂലല്ലോ. അപ്പം ഞാൻ ഇന്നൊരു സ്കിൻ കെയറിൻ്റെ ഒരു സ്കിൻ കെയറുമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാനിന്ന് വന്നിരിക്കണതെന്ന് പറഞ്ഞാൽ ഒരു ഹോം മെയ്ഡായിട്ട് നമുക്കൊരു ഫേസ് പാക്ക്. നമുക്ക് എപ്പോഴും ഞാൻ ഓരോ പ്രൊഡക്റ്റുകൾ പർച്ചേസ് ചെയ്ത് കാണിക്കണമല്ലോ നിങ്ങളെ കാണിക്കണത്. അപ്പോൾ ഇന്ന് ഞാൻ ഹോം മെയ്ഡായിട്ട് എങ്ങനെ ഒരു പാക്ക് ഉണ്ടാക്കാമെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചിതമാണ്, നിങ്ങൾ ചെയ്തിട്ടുണ്ടാവും. അപ്പം ഞാൻ എൻ്റെ ഞാൻ ഇടയ്ക്കൊക്കെ ചെയ്യാറുള്ളൊരു പാക്ക് നിങ്ങളെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ക്ലീനായിട്ടൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്കാണ് നമുക്ക് മിക്സ് ചെയ്യേണ്ടത്. അതിന് ശേഷം എല്ലാം ഞാൻ ഈ സൈഡിൽ വെച്ചേക്കാം കേട്ടോ. അതിന് ശേഷം ഒരു ബ്രൂവിൻ്റെ സാഷ കേട്ടോ, പിന്നെ ഒരു മിൽമയുടെ കേട് കേട് കൊടുത്തിട്ടുണ്ട്. ഇത് ഇത്രയൊന്നും ആവശ്യമില്ല, സാഷയുടെ ഇത് ഫുള്ള് വേണം. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഹണിയാട്ടോ. നമുക്ക് വീട്ടിൽ തന്നെ ഉള്ള കാരണം കേട്ടോ ഈ കുപ്പിയിൽ ഹണി എടുക്കണം. എന്നിട്ട് നമുക്ക് ഇതെല്ലാം കൂടി മിക്സ് ചെയ്യാം. അപ്പോൾ ആദ്യം ഞാൻ ഈ സാഷെ പൊട്ടിച്ചിട്ട് ബൗളിലേക്ക് ഇടട്ടെ. അപ്പോൾ അതെ, ഒരു ആ സാഷെ ഞാൻ പൊട്ടിച്ചിട്ടിട്ടുണ്ട്. ഇടയ്ക്ക് സൗണ്ട് കാര്യങ്ങളൊക്കെ വന്നിട്ട് ക്ഷമിക്കുക, വീട്ടിൽ പിള്ളേരുടെയും കാര്യങ്ങളൊക്കെ സൗണ്ട് എനിക്കതൊന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റണില്ല. അപ്പം ഇതിലേക്ക് നമുക്ക് ഈ ഒരു സ്പൂൺ, അപ്പോൾ ഈ ഒരു സ്പൂണിൻ്റെ അളവിൽ തന്നെ തൈരും ഈ ഒരു സ്പൂണിൻ്റെ അളവിൽ തന്നെ മറ്റേ ഹണി എടുക്കാം, തേനും. എന്നിട്ട് എല്ലാം കൂടി മിക്സ് ചെയ്യാം. അപ്പം അതെ, തൈര് എടുത്തിട്ടുണ്ട്, തേൻ ദേ ഒഴിക്കുന്നു. നമുക്കിതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്യണമെന്ന് വെച്ചാൽ എല്ലാം ഒന്ന് മിക്സ് ആവണം ദേ. എന്നിട്ട് നമുക്ക് ഫേസൊക്കെ ഞാൻ വാഷ് ചെയ്തിട്ടുണ്ട്, ഫേസിലൊന്നും അപ്ലൈ ചെയ്തിട്ടില്ല. അതാട്ടോ ഈ ഒരു കോലം. അപ്പം ഞാനൊരു പാക്ക് കാണിക്കുമ്പോൾ അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളും നിങ്ങളെ കാണിച്ചു തരണമെന്നുള്ളതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വന്നേക്കണത്. അത് homemade. അപ്പം നമ്മൾ ആ ഒരു രീതിയിലാട്ടോ ചെയ്യണത്. ദേ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. നമുക്കിത് ഫേസിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
അപ്പോൾ അതെ, ഫേസിൽ മൊത്തം അപ്ലൈ ചെയ്തിട്ടുണ്ട്, നെക്കിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്, നെക്കിൻ്റെ ബാക്കിലൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഞാൻ ഇത് കഴിഞ്ഞിട്ടൊന്ന് ഫ്രഷ് ആകും. അപ്പം അതിന് മുമ്പ് ഞാൻ ഫുള്ള് തേച്ചതാട്ടോ. ദേ ഫുള്ള് കവർ ചെയ്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇത് ഉണങ്ങി ഇട്ട് നമുക്ക് റിസൾട്ട് കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും പറയും കണ്ണിൻ്റെ ഇവിടെയൊന്നും തേക്കരുതെന്ന്. പക്ഷേ എന്താണെന്നറിയില്ല, homemade ചെയ്യുമ്പോൾ ഞാൻ അങ്ങനെ ചെയ്യും കേട്ടോ. ഓൾറെഡി ചെയ്ത് പോകണതാണ്, അതെൻ്റെ തെറ്റാണ്, നിങ്ങളാരും അനുകരിക്കണ്ട. ഞാനപ്പോൾ ചെയ്ത് ഇതൊന്ന് ഉണങ്ങിയിട്ട് റിസൾട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഉണങ്ങിയിട്ടാണ് ഞാൻ റിസൾട്ട് കാണിച്ചു തരാൻ പോണത്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇത് കഴിഞ്ഞ് ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കാണിച്ചു തരാം കേട്ടോ. നന്നായിട്ട് ടാൻ റിമൂവ് ആകാനാണേ ഇത് ചെയ്യണം. അപ്പോൾ തൈര് എന്ന് പറയുമ്പോൾ തന്നെ നല്ലൊരു ഇൻഗ്രീഡിയൻ്റാണ്. അപ്പോൾ തൈര് നല്ലൊരു കല്യാണങ്ങൾക്കൊക്കെ പോണതിന് മുമ്പ് നമുക്ക് തൈര് വെറുതെ തന്നെ ഫേസിലിങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുത്ത് തന്നെ നല്ലൊരു ഫ്രഷ്നെസ്സാണ് കിട്ടണത്. അപ്പോൾ തൈര് തൈരുമായിട്ട് തന്നെ കുറേ പാക്കുകളുണ്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഓരോ പാക്കുമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് എൻ്റെ രണ്ടാമത്തെ ഞാൻ homemade രണ്ടോ മൂന്നോ കണ്ടോ ഒന്നാണ് homemade ഫേസ് പാക്ക് ഇട്ടേക്കണത്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ഉണങ്ങിയിട്ട് ഇനി റിസൾട്ട് എന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത് ഒരു ഗ്ലോ, ഒരു വൈറ്റനിങ് ടാനൊക്കെ മാറിയൊരു ഇത് തന്നെയുണ്ട്. അപ്പോൾ ഞാനിത് ഫുള്ള് വാഷ് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ ഫൈനൽ ലുക്ക്. അപ്പോൾ അതെ, നല്ലൊരു ടാനൊക്കെ മാറി നല്ലൊരു ഗ്ലോ കിട്ടിയിട്ടില്ലേ. വലിയ രീതിയിലല്ല, ചെറിയ ചെറിയൊരു ഹോം റെമഡി, നമ്മുടെ ഒരു ഫ്രഷ്നെസ് ഒരു ഫ്രഷ്നെസ് ഫേസിൽ കൊണ്ടുവരാനായിട്ട് നമുക്ക് വീട്ടിൽ ഇങ്ങനെയൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്താൽ സാധിക്കും. അപ്പോൾ അതെ, ഒരു ചെറിയൊരു വൈറ്റനിങ്ങും ചെറിയൊരു ഗ്ലോയൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് പാക്ക് try ചെയ്ത് നോക്കുക. അപ്പോൾ ഒരു ചെറിയൊരു homemade പാക്കാട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്തിട്ടുണ്ടാവും, ചെയ്യാത്തവരുണ്ടാവും. അപ്പം ഞാൻ എൻ്റെ ഒരു വീഡിയോ കാണിച്ചു തന്നേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഞാൻ ഇനി എനിക്കൊന്ന് ടോട്ടലി ഫ്രഷ് ആകണം. ഫ്രഷായിട്ട് വന്നിട്ട് കാണിച്ചത് നമ്മൾ ആ രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് വന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് ലൈവായിട്ട് കാണിച്ചു തന്നത്. അപ്പോൾ വീഡിയോ അപ്പോൾ അതെ, ഞാൻ ഇനി ഫ്രഷായിട്ട് എൻ്റെ ഫൈനൽ ലുക്ക് കാണിച്ചു തരട്ടെ. എനിക്ക് നല്ലൊരു ഗ്ലോ ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു ഫ്രഷ്നെസ് എന്ന് വെച്ചാൽ വെളുക്കുന്നല്ല, ഞാൻ പറഞ്ഞ നല്ലൊരു ബ്രൈറ്റനിങ്ങും നല്ലൊരു ഫ്രഷ്നെസ്സും കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനത് രണ്ട് വീഡിയോ മിക്സായിട്ട് കാണിച്ചു തന്നാണ്. അപ്പോൾ അതെ, നിങ്ങൾക്ക് റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോയിൽ വീണ്ടും വരാം. Okay, bye bye.